സ്റ്റേജ് ഷോകളിൽ നിന്നും സിനിമാ രംഗത്തേക്ക് കടന്ന് വിജയം കൈവരിക്കാൻ കഴിഞ്ഞ നടനാണ് കലാഭവൻ ഷാജോൺ. കോമഡി വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഷാജോണിന് ദൃശ്യത്തിലെ വില്ലൻ വേഷം ലഭിച്ചതോടെ കരിയറിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ഇന്ന് ശ്രദ്ധേയമായ ഒരുപാട് സിനിമകൾ കലാഭവൻ ഷാജോണിനെ തേടിയെത്തുന്നുണ്ട്. പുതിയ ചിത്രം CID Ramachandran retired SIക്ക് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ തന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് കലാഭവൻ ഷാജോൺ. ഒരു അഭിമുഖത്തിലാണ് നടൻ മനസ്സ് തുറന്നത്. തനിക്ക് ആരോടും ശത്രുതയില്ല. തന്നോട് ആർക്കെങ്കിലും ശത്രുത ഉണ്ടോ എന്നും തനിക്കറിയില്ല. താനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മറന്നുപോകും. അത് നല്ലതും ചീത്തയുമാണ്. മറവി കാരണം വലിയ അബദ്ധങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ താൻ വീട്ടിൽ തന്നെ കാണും. തനിക്ക് വലിയ ഫ്രണ്ട് സർക്കിളോ ഗോസിപ്പ് പാർട്ടി ടീമോ ഇല്ല. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരാണെന്ന് ചോദിച്ചാൽ പോലും തനിക്ക് പേരെടുത്ത് പറയാൻ ആരുമില്ല. അതൊരു കുറവാണെന്നും തനിക്കറിയാം. പക്ഷേ നമുക്കൊരു പ്രശ്നം വന്നാൽ പറയാൻ പറ്റുന്നവരും ഉണ്ട്. പക്ഷെ അവർക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. താൻ ആരെയും അങ്ങനെ വെറുപ്പിക്കാറില്ല. ഒരു കാര്യസാധ്യത്തിന് വേണ്ടി താൻ ആരെയും സമീപിക്കാറുമില്ല. അതുകൊണ്ട് സീനിയർമാരായ ഒരുപാട് നടന്മാർ ഒരു മെസ്സേജ് ഇട്ടാൽ അപ്പോൾ തന്നെ മറുപടി തരും. എല്ലാ കാര്യങ്ങളിലുമുള്ള പിന്തുണ കുടുംബമാണ്. എല്ലാം ഭാര്യയുമായി സംസാരിക്കും. കുട്ടികൾ വലുതായതിനാൽ ഇപ്പോൾ അവരുമായും ചർച്ച ചെയ്യും. സിനിമയ്ക്കുള്ളിലെ കാര്യമാണെങ്കിലും സിനിമയ്ക്ക് പുറത്തുള്ള സൗഹൃദങ്ങളാണെങ്കിലും ഭാര്യയുമായി ചർച്ച ചെയ്താണ് എല്ലാ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും എടുക്കുന്നത്. സിനിമ തിരഞ്ഞെടുക്കുന്നത് തന്റെ തീരുമാനത്തിനനുസരിച്ചാണ്. സ്ക്രിപ്റ്റുകൾ ചർച്ച ചെയ്യും. ഒരാൾ കഥ പറയാൻ വീട്ടിൽ വന്ന് അവർ പോകുമ്പോൾ അത് ഇഷ്ടപ്പെട്ടെങ്കിൽ അവളോട് സംസാരിക്കും. അവൾ അവളുടെ അഭിപ്രായങ്ങൾ പറയും. പണ്ട് പ്രോഗ്രാമിന് പോകുന്ന കാലം മുതൽ പോകുന്ന സ്ഥലം വീട്ടിൽ വിളിച്ചു പറയും. വീട്ടുകാർക്ക് നമ്മൾ എവിടെയുണ്ടെന്ന് ഒരു ക്ലാരിറ്റി ഉണ്ടാകും. കല്യാണം കഴിഞ്ഞപ്പോൾ നേരെയത് ഭാര്യയിലോട്ടായി. ഇപ്പോൾ താൻ എവിടെയുണ്ടെന്ന് ഭാര്യയോട് ചോദിച്ചാൽ ഭാര്യയ്ക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഭാര്യയോട് പറയാതെ പോകാൻ തനിക്ക് പേടിയാണ്. സുഹൃത്തുക്കൾ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ പറയാതെ പോയാൽ ആസ്വദിക്കാൻ പറ്റില്ലെന്ന പേടിയാണ് തനിക്കെന്നും കലാഭവൻ ഷാജോൺ വ്യക്തമാക്കി. ഫോൺ വിളിക്കുമ്പോൾ നമ്മൾ ഏതവസ്ഥയിലാണെന്ന് കൃത്യമായി അവൾക്കറിയാം. ഒറ്റ ഹലോയിൽ അവൾ പിടിക്കും. അതുകൊണ്ട് ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ലെന്നും കലാഭവൻ ഷാജോൺ വ്യക്തമാക്കി. എല്ലാ ഭർത്താക്കന്മാരും ഇതുപോലെയായാൽ ഒരു പരിധിവരെ ഡിവോഴ്സുകൾ കുറയ്ക്കാമായിരുന്നു.